Asia Live TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു തൊഴിൽ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നിൽക്കുന്ന തൊഴിലിൽ നിന്ന് നമുക്കൊരു പ്രൊമോഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഫെങ്ഷുയിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തൊഴിലിന് തടസ്സമായിട്ട് എന്താണ് ഫെങ്ഷുയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇത് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളും ആണെന്ന് ഞാൻ പല എപ്പിസോഡുകളിലായിട്ട് നിങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റൊരു പ്രോഗ്രാം കാണാത്തൊരു വ്യക്തി ആദ്യമായിട്ട് ഈ പ്രോഗ്രാം കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകാനായിട്ടാണ് ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടിനെടുക്കുമ്പോൾ വീട് സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ എടുക്കുമ്പോൾ അതിനെ കറക്റ്റ് നമ്മൾ 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ 8 ദിക്കുകളും കിട്ടും, ഒരു ബ്രഹ്മസ്ഥാനവും കിട്ടും. വീടിൻ്റെ മധ്യഭാഗത്തെയാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിക്കിൽ കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്, east, south east, south, south west, west, north west, north, north east, പിന്നെ സെൻട്രൽ ഭാഗം ബ്രഹ്മസ്ഥാനം. ഇങ്ങനെയാണ് 8 ദിക്കുകൾ. ഈ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെ, ഇപ്പോൾ ഉദാഹരണത്തിന് തെക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ കുടുംബനാഥ, വടക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ കുടുംബനാഥൻ, കിഴക്ക് വശം എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ മൂത്ത ആൺകുട്ടി, തെക്ക് കിഴക്കെന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ മൂത്ത പെൺകുട്ടി. അങ്ങനെ ഓരോ ദിക്കുകളും ഓരോ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ ഏത് ഭാഗത്താണ്, അപ്പോൾ വടക്ക് ഭാഗം എന്ന് പറയുന്നത് തൊഴിലിനെയാണ് സൂചിപ്പിക്കുന്നത്. വടക്ക് ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ്, അതായത് ആ ഭാഗം മലിനപ്പെട്ടു പോവുക. മലിനപ്പെടാതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കാരണങ്ങളാൽ ഫെങ്ഷുയിൽ ഒരു ദിക്ക് മലിനപ്പെട്ടു പോകാം. ഒന്നെന്ന് പറയുന്നത് അടുക്കള വന്നാൽ ആ ദിക്ക് മലിനപ്പെട്ടു പോവുക. രണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് വന്നാൽ ആ ദിക്ക് മലിനപ്പെട്ടു പോവുക. മൂന്നെന്ന് പറഞ്ഞാൽ വീടിൻ്റെ നിർമ്മിതിയിൽ വടക്ക് ഭാഗം ഒഴിച്ചിട്ടുകൊണ്ട് വീട് പൂർത്തിയാക്കുകയാണെന്നുണ്ടെങ്കിലും അതിനെ മിസ്സിങ് ഏരിയ ആയിട്ട് കണക്കാക്കും. ഇപ്പം നമ്മൾ വീട് വെക്കുമ്പോൾ ഏതെങ്കിലും ആരുടെയെങ്കിലും ഈ പ്രോഗ്രാം കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ വടക്ക് ഭാഗമോ തെക്ക് ഭാഗമോ മിസ്സിങ് ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥയിലാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 9ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫെങ്ഷു പ്രകാരം 5 എലമെൻറ്റ്സിനെയാണ് ഈ 9 സ്ഥലങ്ങളിലായിട്ട് പിന്നെ സങ്കല്പിച്ചിരിക്കുന്നത്. അതിൽ സൗത്തിലെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫയറാണ്, നോർത്തിലെ എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടറാണ്. ഈ 2 എലമെൻറ്റും ഓരോ ദിക്കിൽ മാത്രമേ ഉള്ളൂ. നോർത്തിലും സൗത്തിലും മാത്രമേ ഈ 2 എലമെൻ്റ് ഉള്ളൂ. ബാക്കി വരുന്ന 3 എലമെൻറ്റുകൾ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഈ വടക്ക് ഭാഗം മിസ്സായി പോയി കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ഈ വാട്ടർ എലമെൻറ്റ് വേറൊരു ദിക്കിലില്ല. അതേപോലെ തന്നെ തെക്ക് ഭാഗം മിസ്സിങ് ആയി കഴിഞ്ഞാൽ ഈ ഫയർ എലമെൻറ്റിനെ ബാലൻസ് ചെയ്യാനായിട്ട് മറ്റൊരു പിന്നെ ഫയർ എലമെൻറ്റ് ആ വീട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഭാഗം എവിടെയെങ്കിലും മിസ്സിങ് ആയിപ്പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളുടെ വടക്ക് ഭാഗത്തേക്ക് തന്നെ വരാം. വടക്ക് ഭാഗം തൊഴിലിൻ്റെ ദിക്കാണ്. ആ ഭാഗത്ത് ഈ പറയുന്ന കണക്കുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ഇപ്പോൾ വടക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്ലാന്റ് ഉപയോഗിച്ചുകൊണ്ട് അതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും. ആ പ്ലാന്റ് എന്ന് പറയുന്നത് ടോയ്ലറ്റിനകത്ത് വെക്കണം. ഇപ്പം നിങ്ങളുടെ വീടിനകത്താണ് നോർത്തിൽ പ്ലാന്റ് ഉണ്ടെങ്കിലും അവിടെ വയ്ക്കാം. അതല്ല വീടിൻ്റെ വെളിയിൽ നോർത്തിൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ, നോർത്തിൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിലും പ്ലാന്റ് അവിടെ വയ്ക്കാം. അപ്പോൾ അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ദോഷം ഒരു പരിധി വരെ അതില്ലാതാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ലിവിങ് റൂമിൻ്റെ വടക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു വാട്ടർ ഫൗണ്ടൻ വാങ്ങിച്ചു വെക്കുക. വാങ്ങിച്ചു വെച്ചിട്ട് ഇത് ഫുൾ ടൈം അവിടെ വെച്ച് വർക്ക് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നല്ല റിസൾട്ട്, ഒത്തിരി നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധികൾ, പ്രൊമോഷൻ, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ടൂള് തന്നെയാണ്. ഇത് നിങ്ങൾ വെച്ച് പരീക്ഷിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. അങ്ങനെ ഒരു ഫലം വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഫെങ്ഷുയിലെ 5 എലമെൻറ്റ്സിൽ ഒരു പ്രധാന എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ അവിടെ വാട്ടർ എലമെൻറ്റ് തന്നെ ആ ഭാഗത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ നോക്കാതെയാണ് നമ്മൾ ഈ എലമെൻ്റ് അവിടെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം ആ ദിക്കിൽ ഒരു പക്ഷേ പിന്നെ 3 എന്ന് പറയുന്ന ഒരു സ്റ്റാർ നിൽക്കുന്നുണ്ടെങ്കിൽ കലഹം, കേസ്, വഴക്ക് അങ്ങനെയുള്ള സാധ്യത കൂടും. അപ്പോൾ നമുക്ക് ഈ വാട്ടർ എലമെൻ്റ് എന്ന് പറയുന്നത് 3 എന്ന് പറയുന്ന ഒരു വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ വുഡ് എലമെൻ്റ് എന്ന് പറയുന്നത് ഇതൊരു കോറൽ സ്റ്റാർ ആണ്. അപ്പോൾ ആ ഒരു കോറൽ സ്റ്റാർ ആയിട്ടുള്ള വുഡ് എലമെൻറ്റിനെ നമ്മൾ വാട്ടർ കൊടുക്കുമ്പോഴത്തേക്ക് അത് ആക്റ്റീവ് ആകും. ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളത് മാറ്റി വെച്ചിട്ട് നല്ലൊരു ഫെങ്ഷി കൺസൾട്ടൻറ്റിനെ വിളിച്ച് നിങ്ങൾ വീട് കാണിച്ച് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അവിടെ നിങ്ങൾ ആ വീടിൻ്റെ ഒരു വെൽത്ത് സ്പോട്ടുണ്ട്, അത് എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭാഗത്ത് ഇത് വെച്ച് വർക്ക് ചെയ്യിക്കുക. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് ഫ്ലൈയിങ് സ്റ്റാറിൽ 1 എന്ന് പറയുന്ന സ്റ്റാറുണ്ട്, അത് എവിടെയാണോ നിൽക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഭാഗത്ത് വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ തൊഴിൽ കിട്ടാനും തൊഴിലിൽ പ്രൊമോഷൻ കിട്ടാനും അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂൾസാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാം. വളരെ വളരെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ടാണ് വാട്ടർ ഫൗണ്ടൻ തരുന്നത്. ഫെങ്ഷുയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ടൂൾസ് എന്ന് പറയുന്നത് വാട്ടർ ഫൗണ്ടനാണ്. പക്ഷേ വാട്ടർ ഫൗണ്ടൻ പിന്നെ നമുക്ക് അത് എല്ലാ കൺസൾട്ടൻറ്റുമാരും അത് ഉപയോഗിക്കുന്നില്ല. കാരണം അതിൻ്റെ നിർമ്മിതിയിലും മറ്റും കുറച്ച് എല്ലാവർക്കും പ്ലേസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അത് ചെയ്യുമ്പോഴത്തേക്കും 100% അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഉപയോഗിക്കാവുന്ന പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളെന്ന് പറയുന്നത് ഈ മങ്കി ഓൺ ഹോഴ്സ് എന്ന് പറയുന്ന സ്റ്റാച്ചു ആണ്. ഇത് നമ്മളുടെ ലിവിങ് റൂമിൻ്റെ പിന്നെ നോർത്ത് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനും തൊഴിൽ പ്രൊമോഷൻ ഉണ്ടാവാനും വളരെ നല്ല ടൂളാണ്. ഇത് ഉപയോഗിക്കുന്നത് ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ഇത്തരം ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വയം അനുഭവിച്ചറിയുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.